Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
പതിറ്റാണ്ടുകളായി അവഗണിക്കപ്പെട്ട് കിടന്നിരുന്ന മേലാറ്റൂർ ചോലക്കുളം എടയാറ്റൂർ വളരാട് റോഡിന്റെ നവീകരണം തുടങ്ങി. നജീബ് കാന്തപുരം എംഎൽഎ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 8.60 കോടി രൂപ ചെലവിലാണ് റോഡ് നവീകരിക്കുന്നത്.
മേലാറ്റൂർ ചോലക്കുളം എടയാറ്റൂർ വളരാട് റോഡിന്റെ നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനമാണ് എടയാറ്റൂർ അടിവാരത്ത് നടന്നത്. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പദ്ധതിയിൽ 8.60 കോടി രൂപ ചെലവിലാണ് റോഡ് നവീകരിക്കുന്നത്. 7 കിലോമീറ്റർ റോഡാണ് നവീകരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ V Kamalam, UT. Munsheer, P P Kabir, P Hisham, V Thoiba, V Sasidharan, Ayisha തുടങ്ങിയവർ പ്രസംഗിച്ചു.
വലിയ ആഗ്രഹമാണ്. ഒരുപാട് റോഡുകൾ ഇന്ന് വലിയ തോതിൽ തകർന്നു നിൽക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ കാലാവസ്ഥ വ്യതിയാനം മൂലം പരക്കെ മഴയും പ്രശ്നങ്ങളും എത്ര റോഡ് നമ്മളൊക്കെ നന്നാക്കിയാലും തീരാത്ത വണ്ണം സെന്റുകൂടി ഇരിക്കുന്നുണ്ട്. ഒരു വലിയ തലവേദനയാണ്. അത്രയേറെ റോഡുകളുടെ പ്രശ്നങ്ങൾ നിൽക്കുകയാണ്. പക്ഷെ അപ്പോഴും ഈ റോഡ് അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരുടെ അക്ഷീണ പ്രയത്നം ഈ കാര്യത്തിലുണ്ട്. PMGSY പദ്ധതി എന്ന നിലയിൽ ബ്ലോക്ക് തലത്തിലൂടെയുള്ള ആസൂത്രണത്തിലൂടെ, ജില്ലാ പഞ്ചായത്തിലൂടെ, എംപിമാരുടെ പിന്തുണയോടെ, നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരുടെ പിന്തുണയോടെ, എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു വലിയ നെറ്റ്വർക്കിന്റെ ഫലപ്രദമായ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് ഈ റോഡ് ഇവിടെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുന്നത്.
News bureau, Melattur.